അന്നമ്മ ടീച്ചറുടെ വീട്ടിലാണല്ലേ താമസം?
അതേ മുതലാളി, ആ ഗ്രാമസേവിക അവർക്ക് വീടെടുത്ത് കൊടുത്തതെന്ന് തോന്നുന്നു.
അവൾക്ക് ഇവരുമായിട്ട് എന്താണ് ബന്ധം?
എന്തോ അറിയില്ല, കൂടെ ഒരു പുതിയ ആളുമുണ്ട്.
അതാരാ?
ആരെന്ന് മനസ്സിലായില്ല, ചെറുപ്പക്കാരനാ.
സാറ് കുറെ നേരം കൊണ്ട് നിൽക്കുന്നല്ലോ, എന്തോ വേണം?
ഒരു വീട്ടിലേക്ക് വേണ്ട സാധനങ്ങളൊക്കെ വേണം.
ആ, ഓരോന്നങ്ങോട്ട് പറഞ്ഞാട്ടെ സാറേ.
അതിപ്പോ അറിഞ്ഞൂടാ എങ്ങനെയാ പറയുന്നത്. ആ, ഭാഗ്യം. Good morning.
ആ, ഗുഡ് മോർണിംഗ്.
എന്താ വേണമെന്ന് പറയണം സാറേ.
ഇവർക്ക് വേണ്ട സാധനങ്ങൾ ആദ്യം കൊടുത്തേക്ക്. Ladies first.
Thanks.
എന്ത് വേണം?
പാതി ബ്രെഡ് വേണം.
ആ, പാതി മുറിച്ചിവിടെ കൊടുക്കില്ല.
ആ, പാതി ഞാൻ എടുത്തോളാം.
ഇനി എന്തൊക്കെയാ വേണ്ടത് പറയണം.
അര കിലോ ചേന,
എനിക്ക് അര കിലോ ചേന,
കാ കിലോ പച്ചമുളക്,
കാ കിലോ പച്ചമുളക്,
രണ്ട് മുരിങ്ങയ്ക്ക,
രണ്ട് മുരിങ്ങയ്ക്ക,
കാ കിലോ തക്കാളി,
കാ കിലോ തക്കാളി,
രണ്ട് സ്ലൈഡ്, ഒരു റിബൺ.
ആ കാ കിലോ സ്ലൈഡ്, കാ കിലോ റിബൺ.
മിസ്റ്റർ, ഞാൻ ചോദിക്കുന്ന സാധനങ്ങളെല്ലാം നിങ്ങളും ചോദിക്കുന്നല്ലോ.
ക്ഷമിക്കണം, പുതിയതായി കുടുംബം നടത്തുകയാണ്. കൂട്ടാൻ വയ്ക്കേണ്ട സാധനങ്ങൾ എന്തൊക്കെയാണെന്നറിയില്ല. അതുകൊണ്ട് നിങ്ങൾ ആവശ്യപ്പെട്ട സാധനങ്ങൾ ഞാൻ ആവശ്യപ്പെട്ടു.
ഈ റിബണും സ്ലൈഡും കൂട്ടാൻ വയ്ക്കാനാണോ?
ഗ്രാമസേവികയല്ലേ, വല്ല പുതിയ പാചകവുമാണെന്ന് കരുതി. റിബൺ കുറുമ, സ്ലൈഡ് തോരൻ. പിന്നെ ഗ്രാമസേവിക ആയതുകൊണ്ട് ചോദിക്കുകയാണ്, പരിചയം കാണുമല്ലോ, എങ്ങനെയാ വെക്കുന്നത്?
എന്താ പറഞ്ഞത്?
അയ്യോ, തെറ്റിദ്ധരിക്കരുത്, ഇതെല്ലാം കൂട്ടാൻ വെക്കുന്നത് എങ്ങനെയെന്ന്.
എന്നാലേ തൽക്കാലം നിങ്ങളുടെ വീട്ടുടമസ്ഥയോട് പോയി ചോദിക്കണം എങ്ങനെയാ വെക്കുന്നതെന്ന്.
ഏ
തെറ്റിദ്ധരിക്കണ്ട, കൂട്ടാൻ വെക്കുന്നത്.
മൂന്ന് രൂപ അമ്പത് പൈസ.
ഇതാ.
ആ, ബാക്കി.
Good morning madam. Babu okay.
വല്ലതും പറ്റിയോ?
പറ്റിയത് എനിക്കല്ല, എസ്തപ്പാൻ ആൻഡ് സൺസിനാണ്. കണ്ടില്ലേ ദേ തലകുത്തി കിടക്കുന്നത്.
വേദന വല്ലതുണ്ടോ?
ഏയ് ഒന്നുമില്ല, വെറുതെ ഒരു സമ്മർ സോൾട്ട്.
കാറിന്റെ പുറത്താണ് സമ്മർസാൾട്ട്.
ഞാൻ ഈ വേല കാണിച്ചില്ലെങ്കിൽ കുമാരി ഉഷ ഇപ്പൊ ലോക്കപ്പിൽ.
അതെങ്ങനെ?
നാളത്തെ പത്രത്തിൽ വെണ്ടയ്ക്ക, ഭയങ്കരമായ കാറപകടം, ആള് സംഭവ സ്ഥലത്ത് ക്ലോസ്, കെ വി കെയുടെ പ്രിയപുത്രി എസ്തപ്പൻ സൺസിനെ കാറ് കയറ്റി കൊന്നിരിക്കുന്നു.
അല്ല, ബാബു മരിക്കാൻ കാത്തു കിടക്കുകയാണോ?
ആര് മരിച്ചാലും ഞങ്ങൾക്കൊരു ചാൻസ് കിട്ടും. Two fifty monies.
എന്നാ ഞാൻ മരിക്കാം.
അത് വേണ്ട, ഈ ലോകത്ത് വേറെ ആരൊക്കെ മരിച്ചാലും ഉഷ മരിക്കരുത്.
എന്നെ അത്രയ്ക്കിഷ്ടമാണോ?
Thank you. Family planning.
എടീ കുടുംബാസൂത്രണം, നീ ഇവിടെ ജീവിക്കാൻ വന്നോ അതോ ഞങ്ങളെ എതിർക്കാൻ വന്നോ?
കുറച്ചുകൂടി മര്യാദയായി സംസാരിച്ചാ കൊള്ളാം.
ആ അന്നമ്മ ടീച്ചറിന്റെ വീട് നീ ആർക്കാ ശിപാർശ ചെയ്ത് കൊടുത്തത്?
ആരോ വീട് ആവശ്യപ്പെട്ടു വന്നവർക്ക്.
അവര് ജയിൽ ചാടി വന്ന കൊലപ്പുള്ളികളാണെന്ന് നിനക്കറിയാമോ?
അവരോ?
അതെ. അവർക്കും നിനക്കുമായി എന്താ ബന്ധം?
ലവോ സെക്സോ അതോ ഫാമിലി പ്ലാനിങ്ങോ?
സത്യം പറഞ്ഞില്ലെങ്കിൽ നിന്നെ ലോക്കപ്പിലാക്കും.
ഞാൻ പറയാം, അവരുടെ കൈവിടണം.
ഇവൻ നിന്റെ ആരാടി?
അതും ഞാൻ പറഞ്ഞു തരാം. കൈവിടണം. ശരി ശരി. ഒരു സ്ത്രീയുടെ മുമ്പിൽ വെച്ച് നമ്മൾ വഴക്കുണ്ടാക്കുന്ന നാണക്കേടാണ്. അത് ഈ ബ്ലോക്ക് ഓഫീസിന്റെ മുമ്പിൽ വെച്ച് നമുക്കങ്ങോട്ട് മാറി നിന്ന് സംസാരിക്കാം. ആ ശീലേ, ഈ പെട്ടി ഒന്ന് സൂക്ഷിച്ചോളേ, ഞാൻ ഇപ്പൊ വന്നേക്കാം. ആ സാർ വന്നട്ടെ. ആ ഇനി പറഞ്ഞോട്ടെ സാറിന് എന്തൊക്കെയാ അറിയേണ്ടതെന്ന്.
നീ ആരാടാ?
ഞാനോ? ഞാൻ ഇപ്പൊ മനസ്സിലായി കാണുമല്ലോ ഞാൻ ആരാണെന്ന്.
ഇനി നമ്മൾ ആരാണെന്ന് ഇവനെ മനസ്സിലാക്കി കൊടുക്കണം. കേറാശാനെ.